തെങ്ങിൻതോപ്പിലെ നിധി. ഒരു കർഷകന് രണ്ടേക്കർ തെങ്ങിൻ പറമ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വയസ്സായി. കൃഷി ചെയ്യാൻ തീരെ വയ്യ. കർഷകന് രണ്ടാൺമക്കളാണുള്ളത്. അവർ കളിച്ചു സുഖിച്ചു നടക്കുകയാണ്. കയ്യിൽ മണ്ണാകുന്നത് അവർക്ക് അപമാനമാണ്. അതിനാൽ അവർ പറമ്പിൽ ജോലിയൊന്നും ചെയ്യാറില്ല. കർഷകൻ മരിക്കാറായി. അദ്ദേഹം തന്റെ മടിയന്മാരായ മക്കളെ അടുത്തു വിളിച്ചു പറഞ്ഞു. "മക്കളേ, ഞാൻ ഒരു നിധി നിങ്ങൾക്കായി സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ട് തെങ്ങുകളുടെ ഇടയിലാണത്. നിങ്ങൾ രണ്ടുപേരും കൂടെ അത് കണ്ടെടുക്കണം. രണ്ട് തെങ്ങുകളുടെ ഇടയിലാണത്. നിങ്ങൾ രണ്ടുപേരും കൂടെ അത് കണ്ടെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം. " മക്കൾ വൃദ്ധന്റെ നിർദ്ദേശം സ്വീകരിച്ചു. വൃദ്ധൻ മരിച്ചു. അന്നുമുതൽ മക്കൾ രണ്ടുപേരും തെങ്ങുകളുടെ ഇടയെല്ലാം കിളച്ചു തുടങ്ങി. എല്ലാ തെങ്ങുകളുടെ ഇടയിലും കിളച്ചു നോക്കിയിട്ടും മക്കൾക്ക് നിധിയൊന്നും കിട്ടിയില്ല. അവർ നിരാശരായി. മഴക്കാലം ആരംഭിച്ചു. മക്കൾ പറമ്പ് കിളയ്ക്കുന്ന പരിപാടി നിർത്തി. പറമ്പ് കിളച്ചു മറിച്ചിട്ടതുകൊണ്ട് മഴ പെയ്തുണ്ടായ വെള്ളമെല്ലാം പറമ്പിൽ താണിറങ്ങി. വെള്ളം പുറത്തേക്കൊഴുകിപ്പോയില്ല. അതിനാൽ തെങ്ങുകൾക്ക് പുതിയ വേരുകളുണ്ടായി. വേരുകൾ ധാരാളം വെള്ളവും വളവും സ്വീകരിച്ചു. അതുകൊണ്ട് തെങ്ങുകളിൽ ഓരോന്നിലും ധാരാളം നാളികേരമുണ്ടായി. നാളികേരം വിറ്റ് മക്കൾ കച്ചവടം നടത്തി. മുൻകൊല്ലങ്ങളിൽ കിട്ടിയിരുന്നതിന്റെ പത്തിരട്ടി തുക തേങ്ങാക്കച്ചവടത്തിൽ അവർക്ക് ലഭിച്ചു. മടിയന്മാരായിരുന്ന മക്കൾ രണ്ടാളും കിട്ടിയ പണമെല്ലാം എണ്ണിക്കൂട്ടി അത്ഭുതപ്പെട്ടു. "നമുക്ക് ഒരു നിധി കിട്ടിയിരിക്കുന്നു! " മൂത്ത മകൻ പറഞ്ഞു. നമുക്ക് ഒരു നിധി കിട്ടിയിരിക്കുന്നു എന്ന് മൂത്ത മകൻ പറഞ്ഞു. "അടുത്ത വർഷവും നമുക്ക് തെങ്ങിൻതോപ്പ് കിളച്ചു മറിക്കണം. അപ്പോൾ അടുത്ത വർഷവും നമുക്ക് നിധി കിട്ടും" എന്ന് ഇളയവൻ പറഞ്ഞു. അധ്വാനത്തിന്റെ വില മടിയന്മാരായ ആ മക്കൾ മനസ്സിലാക്കി. അവർ രണ്ടുപേരും പിന്നെ തെങ്ങിൻതോപ്പിൽ വിയർപ്പൊഴുക്കി അധ്വാനിച്ചു. തെങ്ങുകൾ അവരുടെ അധ്വാനത്തിന്റെ ഫലം അവർക്ക് നൽകി. അങ്ങനെ മടിയന്മാരായ മക്കളുടെ മടി ആ ബുദ്ധിമാനായ അച്ഛൻ മാറ്റിയെടുത്തു. അച്ഛന്റെ ഉപദേശം എങ്ങനെയുണ്ട്? നല്ല ഉപദേശമല്ലേ? അപ്പോൾ ഇതിനുള്ള സാരോപദേശം എന്താണ്? വിജയത്തിനുള്ള മാർഗം കഠിനാധ്വാനമാണ്. അധ്വാനശീലൻ ഫലമാസ്വദിക്കും.